ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ദേവയാനി നയനയ്ക്ക് ഇഷ്ടമുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുകയാണ്. ഈ സമയമാണെങ്കിൽ ജലജയും ജാനകിയും കൂടെ ദേവയാനിയെ കുറ്റപ്പെടുത്തുക. ഓ, മരുമോൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി വെക്കുമായിരിക്കുമല്ലോ ഏട്ടത്തി. അത് കേട്ടതും നീ എന്ത് വർത്താനമായി പറയുന്ന ജലജ, ഇത് മരുമോൾക്ക് ഇഷ്ടമുള്ളതൊന്നുമല്ല, ഇതെൻ്റെ മോന് ഇഷ്ടമുള്ളതാ. പിന്നെ ഏട്ടത്തി കള്ളമൊന്നും പറയണ്ട, ഇത് ആദർശന് ഇഷ്ടമുള്ള പലഹാരമല്ല, ഇതേ ദേ ആ നയനയ്ക്ക് ഇഷ്ടമുള്ള പലഹാരങ്ങളാ. ഏട്ടത്തി എന്താ ഒരുപാട് മാറിപ്പോയല്ലോ, ആദർശിന്റെ പേരും പറഞ്ഞ് മരുമകൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഞാൻ അവൾക്ക് മുൻഗണനയൊന്നും കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ തന്നെ എനിക്കെന്താ തലയ്ക്ക് ഭ്രാന്താണോ അവൾക്ക് മുൻഗണന കൊടുക്കാൻ? ദേ ഇതേ എൻ്റെ മോൻ ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അവനിപ്പോ പെൺകൊന്തനല്ലേ, അവൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടമുള്ളത് അവനും ഇഷ്ടം, അതുകൊണ്ട് എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്നും ദേവയാനി. ഇത് കേട്ടതും ആ അങ്ങനെ വേണം ആണുങ്ങളായാല്, അല്ലാതെ ദേ ഇവളെ പോലെയൊന്നും ആവരുത് എന്നൊക്കെ പറയണം. അത് കേട്ടതും ഞാൻ എന്താ അമ്മ ചെയ്തേ? നീ ഇപ്പോഴും നിന്റെ ഭർത്താവിൻ്റെ കാര്യങ്ങളൊന്നും ചിന്തിക്കാറ് പോലുമില്ല. എടി, നല്ല കാലത്തിൽ അബിയുടെ അച്ഛൻ നിന്നെ ഇട്ടേച്ച് പോയെന്തിനാ? നിന്റെ ഈ വൃത്തികെട്ട സ്വഭാവം കാരണം. അവനെ നീ സന്തോഷമായിട്ട് വെച്ചിട്ടുണ്ടോ? ഇല്ല. ഒരു ദിവസം പോലും അവന് നീ സമാധാനം കൊടുത്തിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ടൊക്കെ തന്നെയാടി അവൻ നിന്നെ ഇട്ടേച്ച് പോയത്. ദേ അമ്മേ, അതിനും ഇതിനും തമ്മിൽ എന്താ ബന്ധം? നല്ല ബന്ധം തന്നെയുള്ളത്. നീയേ നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാ എല്ലാവരും നിന്നെ ഇട്ടേച്ച് പോകുന്നത്. അങ്ങനെയൊന്നും അമ്മ പറയണ്ട. ഞാൻ പറയും, ഞാൻ പറയുക തന്നെ ചെയ്യും. ആദർശമോനും നയനമോളൊന്നും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന് നല്ലതായിട്ട് കാണാതെ കുശുമ്പും പുന്നായ്മയും കൊണ്ട് നടക്കുന്ന നിന്റെയൊക്കെ ജീവിതമല്ലേടി തകർന്നത് എന്നൊക്കെ മുത്തശ്ശി. ഇത് കേട്ടതും ദേവയാനി ഒരു സൈഡായിട്ട് ചിരിക്കുക. എന്തായാലും നന്നായി ദേവയാനി, എന്തായാലും നീ നിന്റെ മരുമോൾക്ക് മോനും ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, നല്ല കാര്യം എന്നൊക്കെ പറയാ. ഓ പിന്നെ അവാർഡ് മേടിച്ചോണ്ട് അവൾ നേരെ ഇങ്ങോട്ടേക്കായിരിക്കും എഴുന്നള്ളുന്നത് എന്നൊക്കെ പറയാം. പിന്നെ ഇങ്ങോട്ടേക്കല്ലാതെ അവൾ പിന്നെ എങ്ങോട്ട് പോകാനാ? ദേ ജലജെ, നിനക്കൊക്കെ എന്താ വേറെ പണിയൊന്നുമില്ലേ? ഏത് നേരം ഇങ്ങനെ മറ്റുള്ളവരുടെ കാര്യം നോക്കി നടക്കാതെ എന്തെങ്കിലും വീട്ടുജോലി ചെയ്യാൻ നോക്ക്. അപ്പോഴേക്കും ആദർശും നയനയും വരിക. ഓ വന്നോന്ന് തോന്നുന്നു എന്നും ജാനകി. അപ്പോൾ മുത്തശ്ശിയും ദേവയാനിയൊക്കെ ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി നിൽക്കുക. ഈ സമയം അവാർഡുമായിട്ട് നയന അകത്തേക്ക് വരിക. എന്താ മോളെ ഇത്രയും വൈകിയത്? അവാർഡും കൊണ്ട് ഞാൻ വീട് വരെ ഒന്ന് പോയതാ മുത്തശ്ശി. അപ്പോൾ ദേവയാനി സന്തോഷത്തോടെ ചിരിക്കുക. ആ അപ്പൊ ജലജ, എന്നാ പിന്നെ ഈ അവാർഡ് എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? ഇത് നിന്റെ വീട്ടിൽ തന്നെ വെക്കായിരുന്നില്ലേ? അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ചിട്ട് നമ്മുടെ മുത്തശ്ശി പറയാ, അതെന്തിനാ മോളുടെ വീട്ടിൽ വെക്കുന്നേ? ഇത് എവിടെ വെക്കണമെന്ന് മോളല്ലേ തീരുമാനിക്കേണ്ടത്, അതുകൊണ്ട് നീ പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്നും പറയണം. അപ്പോൾ ദേവയാനി, ഇത് ഓഫീസിൽ വെച്ചാൽ പോരായിരുന്നില്ലേ? സാധാരണ അതല്ലേ പതിവ്, എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? അത് പിന്നെ എനിക്കൊരാഗ്രഹം അമ്മേ, ഇവള് മേടിച്ച ഈ അവാർഡ് ഇവിടെ തന്നെ വെക്കണം. ഓ പിന്നെ ഈ നാലാം കട അവാർഡ് ഇവിടെ തന്നെ മേടിക്കണോ, ഇവിടെ തന്നെ വെക്കണമെന്നോ, വേറെ പണിയൊന്നുമില്ലേ എന്നും ജാനകി. അതെന്താ ജാനകി നീ അങ്ങനെ പറഞ്ഞത്? ഇത് അങ്ങനെ ഒരു അവാർഡാണെന്ന് ആര് പറഞ്ഞു? ഈ വീട്ടിൽ ഇത്രയും പെണ്ണുങ്ങളുണ്ട്, എന്നിട്ട് ഏതെങ്കിലും ഒരു പെണ്ണുങ്ങൾ ഇതുപോലെ അവാർഡ് മേടിച്ചോണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ? അതിനുള്ള ഭാഗ്യം എൻ്റെ നയനമോൾക്കല്ലേ ഉണ്ടായത് എന്നും മുത്തശ്ശി. അത് കേട്ടതും അത് മുത്തശ്ശി പറഞ്ഞത് ശരിയാ. അതെ, നയനയുടെ ഡിസൈൻ തേടിയാ ഇന്ന് ജ്വല്ലറിയിൽ ആൾക്കാർ വരുന്നത്. ഹാ, ചിലപ്പോ ഈ ഒരു അവാർഡ് ഇവൾക്ക് ആരെങ്കിലും റെക്കമെൻഡേഷൻ ചെയ്തതായിരിക്കും. ആര് റെക്കമെൻഡേഷൻ ചെയ്യാൻ? ഞാനോ അല്ലെങ്കിൽ അമ്മയോ അതോ അല്ലെങ്കിൽ മുത്തശ്ശനോ, ഇല്ലെങ്കിൽ അച്ഛനോ? ഒരിക്കലും ഇല്ല അപ്പച്ചി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആൾക്കാർക്ക് ഇഷ്ടമുള്ളതേ കസ്റ്റമർ തേടി വരൂ. കസ്റ്റമർക്ക് എന്ത് പിടിക്കുന്നോ അതേ അവർ മേടിക്കൂ. അല്ലാതെ ഒരു അവാർഡ് മേടിച്ചു കൊടുത്തു എന്ന് കരുതി കസ്റ്റമറുടെ ഇഷ്ടം ഇഷ്ടമല്ലാതെ ആവുന്നില്ല. കസ്റ്റമർ ഇന്ന് കടയിലേക്ക് വരുന്നതേ നയനാസ് കളക്ഷൻ ഉണ്ടോയെന്ന് ചോദിച്ചോണ്ടാ, അല്ലാതെ നമ്മുടെ മൂർത്തിസ് ജ്വല്ലറിയിലെ പഴയ ഡിസൈൻ അന്വേഷിച്ചുകൊണ്ടല്ല. ദേ ഇവളെൻ്റെ ഭാര്യ ആയതുകൊണ്ട് മാത്രമാ, ഇല്ലായിരുന്നെങ്കിൽ വേറെ ജ്വല്ലറിക്കാർ ഇവളെ റാഞ്ചിക്കൊണ്ട് പോയാന്നെ എന്നും ആദർശ്. അത് കേട്ടതും ദേവയാനി സന്തോഷത്തോടെ നയനെ നോക്കിയൊന്ന് ചിരിക്കുക. ഈ സമയം അല്ല, അവാർഡൊക്കെ മേടിച്ച് ഒരുപാട് കൊട്ടി മറിച്ചതല്ലേ, ഒന്ന് ഫ്രഷായിട്ട് വാ, കഴിക്കാനും കുടിക്കാനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നും പറയുക. ഇത് കേട്ടതും ജാനകിയും ജലജയും തുറിച്ചു നോക്കുക. ഈ സമയം ഈ അവാർഡ് ഇങ്ങ് താമോളെ, ഇത് ഞാൻ ഇവിടുത്തെ ഷെൽഫിൽ വെക്കും. വരുന്നവരും പോകുന്നവരും കുശുമ്പ് കുത്തുന്നവരും കാലത്ത് എഴുന്നേറ്റ് വരുന്നവരൊക്കെ ഇത് കണ്ടുകൊണ്ട് തന്നെ നടക്കട്ടെ. ഓ പിന്നെ ഇവളുടെ മുഖം കണ്ടിട്ട് വേണം അന്നത്തെ ദിവസം പോവാൻ. അത് നീ കണ്ണാടി തന്നെ നോക്കിയാൽ മതി, അപ്പം മനസ്സിലാവും ആരുടെ ദിവസമാണ് പോകുന്നതെന്ന്. ദേ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. നിന്റെ ഈ സ്വഭാവം കാരണം നിന്റെ ഭർത്താവ് നിന്നെ ഇട്ടോണ്ട് പോയത്. എടീ, ഭർത്താക്കന്മാരെ സ്നേഹിക്കാനും അവരെ ചേർത്ത് നിർത്താനും പഠിക്കണം. ദേ ആദർശമോനും നയനമോളും എങ്ങനെയായിരുന്നു, ഇപ്പം അവരെങ്ങനെയാ, അതൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്ക്, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി നിൽക്കുക. അപ്പോൾ ദേവയാനി പോയി ഫ്രഷായിട്ട് വാടാ എന്നും പറയാ. അങ്ങനെ രണ്ടുപേരും ഫ്രഷ് ആവാനായിട്ട് പോവുക. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി ജലജയും ജാനകിയും പൊളിച്ചെടുക്കുക. ദേ മേലെ ഇതുപോലുള്ള സ്വഭാവം വെച്ചുകൊണ്ട് ഈ ഹോളിലേക്ക് വന്നു പോരുത്, എൻ്റെ മുൻപിൽ ഇതൊക്കെ കണ്ട മുത്തശ്ശനോട് ഞാൻ പറഞ്ഞു കൊടുക്കുമല്ല, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് രണ്ട് സമയം ആദർശൻ അതിനെ മുകളിലേക്ക് പോകുമ്പോൾ നമ്മുടെ അനിയ അങ്ങോട്ട് ഇറങ്ങി വരിക. പിന്നാലെ അനാമികയുണ്ട്. അപ്പം അനാമികയെ ശ്രദ്ധിച്ചില്ല കേട്ടോ ആദർശ്. ആ ഏട്ടത്തി അവാർഡ് എവിടെ? അത് ഹോളിൽ ഷോക്കേഴ്സിൽ വെച്ചിട്ടുണ്ട് അനി, മുത്തശ്ശി മേടിച്ച് വെച്ചതാ. ആ നന്നായി, എന്തായാലും അവാർഡ് മേടിച്ചതിന് കൺഗ്രാ ചേട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് കൺഗ്രാജുലേഷനൊക്കെ പറഞ്ഞ് അനി ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. ഈ സമയം പറയുന്നത് കേട്ടാ തോന്നുമല്ലോ കൊട്ടക്കണക്കിന് മേടിച്ചോണ്ട് വന്നിരിക്കുവന്ന് എന്നും നമ്മുടെ അനാമിക. അത് കേട്ടതും നമ്മുടെ ആദർശിനൊരു തോന്നല്, എന്തായാലും ഇവളുടെ അഹങ്കാരം ഒന്ന് അവസാനിപ്പിക്കുക. നമ്മുടെ ആ എടാ നിന്റെ ഏട്ടത്തി അവാർഡ് മേടിച്ചത് കാണിക്കാൻ പോയപ്പോഴാ ഒരു കാര്യം അറിഞ്ഞത്. എന്താ എന്താ ഏട്ടാ? നിന്റെ കൂട്ടുകാരിക്ക് ചിക്കൻ ബോക്സ് ആന്ന്. അത് കേട്ടതും കൂട്ടുകാരി എന്ന് പറഞ്ഞാ നന്ദുവിനോ? അതെ, നന്ദുവിന് ചിക്കൻ ബോക്സ് ആടാ. ഈശ്വര, എന്നിട്ട്? എന്നിട്ട് എന്താ, കുഴപ്പമൊന്നുമില്ല, വീട്ടിലാണ് എന്നൊക്കെ നമ്മുടെ നയനയും. ഓ, അത് കേട്ടപ്പോൾ അവൻ്റെ മുഖം അങ്ങോട്ട് സങ്കടത്തോടെ മാറിയല്ലോ. ഹാ, നീ എന്ത് വർത്താനാ അനാമിക പറയണേ? പിന്നെ സുഖമില്ലാന്നറിയുമ്പോൾ ആരെങ്കിലും കൈകൊട്ടിച്ചിരിക്കോ എന്നും ആദർശ് ചോദിക്കുക. എന്തായാലും കൈകൊട്ടിച്ചിരിച്ചില്ലെങ്കിലും ദേ ഇവൻ്റെ മുഖത്തെ സങ്കടം കാണുമ്പോൾ തോന്നും അവള് ഇവൻ്റെ ഭാര്യയാണെന്ന്. ആ, അല്ലെങ്കിലും കാമുകിയാണല്ലോ എന്നും അനാമിക. ദേ അനാമിക, അനാവശ്യം പറയരുത്. നീ വെറുതെ തോന്നിയ ദിവസം പറയുന്നത് എന്തിനാ? ദേ ഇവളെ വലിയൊരു അവാർഡ് മേടിച്ച് വലിയ മല മറിച്ചെന്നും പറഞ്ഞ് എല്ലാവരും നിൽക്കുന്നത്. അതേടി, മല മറിച്ചെന്നും പറഞ്ഞ് തന്നെയാ നിൽക്കുന്നത്. എന്തായാലും എൻ്റെ ഭാര്യ അവാർഡ് മേടിച്ചതിൽ എനിക്ക് അഭിമാനമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നീയൊന്നും ഇതിൽ അഹങ്കരിച്ചിട്ട് കാര്യമില്ല. അല്ലെങ്കിലും ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു നാലാം കട അവാർഡ് മേടിച്ചിട്ട് വലിയ ആളാന്നും പറഞ്ഞ് നടക്കുക. അതെ, നിനക്ക് കഴിവില്ലെങ്കിൽ നീ ആ കഴിവ് ഉണ്ടാക്കാൻ നോക്ക്, നയനെ കണ്ട് പഠിക്കാൻ നോക്ക്. അല്ലാതെ മറ്റുള്ളവർക്ക് അവാർഡ് കിട്ടുമ്പോൾ അവർക്ക് പ്രോത്സാഹനം കിട്ടുമ്പോൾ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് ആദർശിനെ കുറ്റപ്പെടുത്തുക. എനിക്കറിയാം ആദർശേട്ടൻ ഇവൾക്ക് ഈ അവാർഡ് റെക്കമെൻഡ് ചെയ്താണോ? ഞാൻ മാത്രമല്ല, അന്നേരം പണം കൊടുക്കാൻ വേറൊരാളും കൂടെ ഉണ്ടായിരുന്നു, നിന്റെ അച്ഛൻ വേണു. അത് കേട്ടതും അനിക്ക് ചിരി വരുക, ഒപ്പം നയനയ്ക്കും. ഈ സമയം അനാമികയാണെങ്കിൽ നാണം കെട്ട് തല കുനിച്ചിങ്ങനെ നിൽക്കുക. ഈശ്വര, തന്തയ്ക്ക് വിളി കേട്ടു ആദർശിന്റെ വായിൽ നിന്നും. ആ, ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ, നിന്റെ അച്ഛൻ വേണുവും കൂടെ പണം മുടക്കിയിട്ടാ ഇവൾക്ക് വേണ്ടി ഈ അവാർഡ് കിട്ടാനുള്ള റെക്കമെൻഡ് ചെയ്തത്. എന്താ പോരെ, തൃപ്തിയായല്ലോ, വാ നയനെ എന്നും പറഞ്ഞുകൊണ്ട് നയനെ വിളിച്ചുകൊണ്ട് പോവുക. ഹോ, അയാൾ എൻ്റെ അച്ഛനെ വിളിച്ചപ്പോൾ നിന്റെ മുഖത്ത് സന്തോഷം ഞാൻ കണ്ടു. അതെ, നിന്നെ വളർത്തി ഈ വഷളാക്കിയ അയാൾക്ക് ഇതല്ല, ഇതിനപ്പുറവും കിട്ടണം എന്നും പറഞ്ഞുകൊണ്ട് അനി. ഹോ, എന്തായാലും നിന്റെ സ്വഭാവം മാറില്ലടാ. നിന്റെ ഏട്ടത്തിക്ക് നിന്റെ ഏട്ടത്തി എന്തെങ്കിലും പറഞ്ഞാ നിന്റെ ഭർത്താവ് നിന്റെ ഏട്ടനെ ഇഷ്ടപ്പെടുന്നില്ല. ആ അതേടി, അതെ, എൻ്റെ ഏട്ടൻ എൻ്റെ ഏട്ടത്തി അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്. എടാ, ഭർത്താക്കന്മാരായ അങ്ങനെ വേണം. ആരെങ്കിലും ഭാര്യയെ കുറ്റപ്പെടുത്തിയ സഹിക്കാതെ തിരിച്ചു പറയുന്നവർ. ആ, നീയുണ്ടല്ലോ, വെറും നീ ആ നന്ദുവിൻ്റെ പിന്നാലെ നടക്കുമല്ലേ പെൺകോന്തനായിട്ട്. അതിന് നീ എൻ്റെ ഭാര്യയല്ലല്ലോ. ഞാൻ നിന്റെ കഴുത്തിലൊരു താലി കെട്ടി, ആ ഒരു ബന്ധം മാത്രമല്ലേ നമ്മൾ തമ്മിലുള്ളൂ, വേറെ ഒരു ബന്ധവും ഇല്ലല്ലോ. അപ്പൊ പിന്നെ എന്നിൽ അവകാശം പറയാനോ സ്ഥാപിക്കാനോ നീ വരണ്ട, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അനി ആട്ടിപ്പായിക്കും അനാമികയെ. എന്നിട്ട് അനി അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ അനാമിക നേരെ ജാനകിയുടെ അടുത്ത് ചെല്ലുക. അമ്മേ, ഞാൻ ആകെ സങ്കടത്തിലാ അമ്മേ, അവളൊരു അവാർഡ് മേടിച്ചു എന്നും പറഞ്ഞ് ഇങ്ങനെയൊക്കെയാണോ സംഭവിക്കുന്നത്? ആ എന്തൊക്കെയാ, അമ്മയുടെ മോൻ പോലും അവളെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. പറഞ്ഞോട്ടെ മോനെ, മോളെ പറഞ്ഞോട്ടെ, എനിക്കതിലൊരു വിഷമവും ഇല്ല. പക്ഷേ എൻ്റെ മോള് എങ്ങനെയെങ്കിലും എൻ്റെ മോൻ്റെ മനസ്സിൽ കയറിക്കൂടണം. ഞാൻ എന്ത് ചെയ്യാനാ അമ്മേ, അവനെൻ്റെ കഴുത്തിൽ താലി കെട്ടിയെന്നുള്ള ബന്ധമല്ലാതെ ഞങ്ങൾ തമ്മിൽ വേറൊരു ബന്ധവും ഇല്ല. ആണോ, സത്യമാണോ മോളി പറയുന്നേ? അതെ അമ്മേ. മോളെ, എന്താ നീ ഇങ്ങനെ ഏത് നേരം അവനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നടക്കാതെ അവനെ സ്നേഹിക്ക്, അവൻ്റെ മനസ്സിലേക്ക് ഇടിച്ചു കയറ്. അതൊന്നും ഈ ജന്മത്ത് നടക്കില്ലമ്മേ, അവൻ എന്നെ ഇഷ്ടമല്ല. അങ്ങനെയാണെങ്കിൽ മോൾക്ക് അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വരില്ലേ? എന്നാലും കുഴപ്പമില്ല, ഇറങ്ങി പോകേണ്ടി വന്നാലും എനിക്ക് പ്രശ്നമില്ല.
എന്താ മോളെ ഇത്? എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? പിന്നെ എന്തിനാ അമ്മ ഞാനിവിടെ ജീവിക്കുന്നേ? അവന് വേണ്ടാണ്ട് അവന് ഇഷ്ടമില്ലാതെ എനിക്കിവിടെ നിൽക്കേണ്ട ഒരാവശ്യമില്ലല്ലോ അമ്മേ. ഹാ, അങ്ങനെയൊന്നും പറയല്ലേ. അപ്പൊ ജലജ, കണ്ടോ ജാനകി, മോളാകെ സങ്കടത്തിലാ. എന്നാലും ഈ അനി എന്താ ഇങ്ങനെ? ഇത്രയും സുന്ദരിയായ ഒരു ഭാര്യ ഇവിടെ ഉണ്ടായിട്ട് അവൻ എന്തിനാ മൊട്ടേച്ചിയുടെ പിന്നാലെ നടക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. ജാനകി, മോളുടെ ഈ വിഷമത്തിന് ഒരു പരിഹാരം കണ്ടേ മതിയാകൂ. അതെ ജലജെ, അതെ, ഞാൻ എന്തെങ്കിലും ഒരു പരിഹാരം കാണണം, ഇല്ലെങ്കിൽ അവൻ വഷളാകും. അവനോട് ഞാൻ പറയാൻ പറ്റുന്ന രീതിയിലൊക്കെ പറഞ്ഞു, എന്നിട്ടും അവൻ കേൾക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുവാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ അനാമിക ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. എന്തൊക്കെ സംഭവിച്ചാലും നോക്കിക്കോ ജലജെ, ആ ഗോവിന്ദന്റെയും കനകയുടെയും മകള് ഈ വീട്ടിലേക്ക് പടി കടന്ന് വരില്ല. അങ്ങനെ അവൾ ഈ വീട്ടിന്റെ പടി ചവിട്ടിയാൽ എൻ്റെ കർമ്മങ്ങൾ ചെയ്യേണ്ടി വരും എൻ്റെ മകന് എന്നും പറഞ്ഞ് ജാനകിയും ഭയങ്കര കടുത്ത തീരുമാനത്തിലിരിക്കുകയാണ്. ഈ സമയം അനിയാണ് കാണിക്കുന്നത്. അനിക്കൊരു മനസ്സമാധാനമില്ല. അനി നന്ദുവിനെ പക്ഷേ എടുത്തത് കനകയാ. ആ അനിമോനെ, എന്താ മോനെ? ആ അമ്മേ, അത് നന്ദുവിന് ഒന്നും പറയണ്ട മോനെ, നന്ദുവിന് ചിക്കൻ ബോക്സാ, അതുകൊണ്ട് ഒരു മുറിയിൽ ഒറ്റ മുറിയിൽ അടച്ചിട്ട് കിടക്കുവാ. പിന്നെ ചിക്കൻ ബോക്സ് ആയതുകൊണ്ട് മൊബൈലൊന്നും യൂസ് ചെയ്യാൻ പാടില്ലല്ലോ മോനെ, അതുകൊണ്ട് മൊബൈൽ ഞാൻ കയ്യിൽ കൊടുത്തിട്ടില്ല എന്നും പറയുകയാണ്. അത് കേട്ടതും നമ്മുടെ ഇത് അനി, അത് അമ്മേ ഞാൻ വിളിച്ചത് മോനെ, ഞാനൊരു കാര്യം പറയട്ടെ, നന്ദുവിനെ വിളിക്കുന്നതും സംസാരിക്കുന്നതൊന്നും മോൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടമല്ലല്ലോ. അങ്ങനെയുള്ളപ്പോൾ അതൊക്കെ പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. എന്തിനാ ഇങ്ങനെ വെറുതെ വിളിച്ച് ആ മോളുടെ ദേഷ്യം കൂട്ടുന്നത്? നീ ഇങ്ങനെ എൻ്റെ നന്ദുവിനെ വിളിക്കുമ്പോൾ അവൾ ആ ദേഷ്യം തീർക്കുന്നത് മുഴുവനും എൻ്റെ നന്ദുവിനോടും നയനയോടൊക്കെയാ. അതുകൊണ്ട് വേണ്ട മോനെ, ഈ വിളി നിർത്തിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. അപ്പോൾ ഹലോ അമ്മേ, അത് ഷേ അമ്മ കട്ട് ചെയ്തല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് ഗോവിന്ദ് അങ്ങോട്ട് വരിക. എന്താ കനകെ, ഞാൻ കേട്ടു നീ സംസാരിക്കുന്നത്. അനിയായിരുന്നു ഫോണിൽ. അതെ ഗോവിന്ദേട്ടാ, അനിയുടെ ഈ വിളിയൊക്കെ ഒന്ന് അവസാനിപ്പിക്കണം. അവർ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കട്ടെ സന്തോഷത്തോടെ. പക്ഷേ എന്തായാലും അനി അവളെ ഇങ്ങനെ വിളിക്കുന്നത് ശരിയല്ല. അത് ശരിയാ കനകെ, നമ്മളിങ്ങനെ താക്കീത് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ആ ഇങ്ങനെ താക്കീത് കൊടുത്തു കഴിയുമ്പോൾ ചിലപ്പോൾ അവൻ മാറുമായിരിക്കും എന്നൊക്കെ ഗോവിന്ദ് പറയുക. ആ ഗോവിന്ദേട്ടാ, അന്ന് നന്ദൂട്ടൻ ഒരു മോതിരം കിട്ടിയെന്നും പറഞ്ഞ് കൊണ്ടുവന്നായിരുന്നില്ലേ, അവൾക്ക് കൂട്ടുകാർ കൊടുത്താന്നും പറഞ്ഞ്. ആ മോതിരം അനി കൊടുത്താണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ആ ആര് കൊടുത്താലും നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ കനകെ. ആ പിന്നെ പരമാവധി അവരുടെ കൂടിക്കാഴ്ചയും സംസാരവും ഒഴിവാക്കുക, അതാ വേണ്ടത്. നമ്മളെന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല ഗോവിന്ദേട്ടാ. ജ്യോത്സ്യം പറഞ്ഞതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്കിപ്പോഴും പേടി തോന്നുക. അതൊന്നും സംഭവിക്കില്ല കനകെ. എന്തായാലും ഈ ജ്യോത്സ്യന്മാരുടെ വാക്കുകളൊന്നും വിശ്വസിക്കണമെന്നില്ലല്ലോ, അതൊന്നും സത്യമാവണമെന്നുമില്ല, അതൊന്നും ഫലിക്കാനും പോകുന്നില്ലെന്നേ. കള്ള ജ്യോത്സ്യന്മാരും ഉണ്ടാവും, പറയാൻ പറ്റില്ല ഗോവിന്ദേട്ടാ. ചില ജ്യോത്സ്യന്മാർ പറഞ്ഞതുപോലെ സംഭവിക്കും. ആ എന്ത് ചെയ്യാനാ, നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ നയനയാണ് കാണിക്കുന്നത്. നയന അവിടെ ഇങ്ങനെ ഇരുന്ന് ഓരോന്ന് ചെയ്തു വായിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ദേവയാനി എല്ലാം ചുറ്റും നോക്കിയിട്ട് ഒരു ഗ്ലാസ്സിൽ കുറച്ച് കഷായമായിട്ട് വരാം. മോളെ, ആ എന്താ അമ്മേ? ദേ ഈ കഷായം കുടിക്ക്. എന്തിനാ ഇത്? ഇത് കുടിച്ചിരിക്കുന്നതേ കരളിനും പിന്നെ ദേ നമ്മുടെ കണ്ണിനൊക്കെ നല്ലതാ. എന്നാലേ ഇത് അമ്മ എന്നെ കുടിച്ചാൽ മതി, അമ്മയുടെ കരളും വീക്കല്ലേ. അത് കേട്ടതും അയ്യോ ഞാനിത് ഒരുപാട് കുടിച്ചതാ, അമ്മ എനിക്കിത് ഒരുപാട് ഉണ്ടാക്കി തന്നു, ഇത് ഞാൻ മോൾക്ക് വേണ്ടി കൊണ്ടുവന്നതാ. ആ എന്നാൽ നമുക്ക് പകുതി പകുതി കുടിക്കാം, ആദ്യം അമ്മ കുടിക്കാം എന്നിട്ട് ഞാൻ കുടിക്കാം. അപ്പോഴേക്കും ദേവയാനി എനിക്ക് വേണ്ട മോള് കുടിക്ക് എന്നും പറയണം. അങ്ങനെ നയനത് മേടിച്ച് കുടിക്കുക. അപ്പം നയനയുടെ ബാക്കി ദേവയാനിയും കുടിക്കുകയാണ്. ഈ സമയത്ത് ജലജ വരിക. ജലജ വന്നാ ദേ അപ്പച്ചി വരുന്നുണ്ട്, ആ കുടിക്ക് കുടിക്ക്, അല്ലെങ്കിൽ തന്നെ ഉള്ളിടത്തൊക്കെ കറങ്ങി നടന്നവളെ ജലദോഷം പിടിപ്പിച്ച് വെക്കും. ദേ എന്നിട്ട് അവൾ വന്നിരിക്കുക. അത് കേട്ടതും എന്താ ഏട്ടത്തി ഇവൾക്ക് എന്താ ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കുവാണോ? അപ്പോൾ ആ അതെ, എന്ത് ചെയ്യാനാ, എൻ്റെ മോൻ വന്ന് പറഞ്ഞതുകൊണ്ടാ, ഇല്ലെങ്കിൽ ഞാനൊന്നും ഇവളെ തിരിഞ്ഞു നോക്കാൻ പോകുന്നില്ല. ഉള്ള അവാർഡും കോപ്പും ഒക്കെ മേടിച്ചോണ്ട് വന്നിട്ട് ഇവൾക്ക് തലവേദനയും ജലദോഷമാണെന്ന് ആദർശ എന്നോട് വന്ന് പറഞ്ഞത്, അതുകൊണ്ട് ഇത്തിരി കഷായം ഇട്ടോണ്ട് വന്നതാ എന്നും. ഷേ ഏട്ടത്തിക്ക് എന്താ തലയ്ക്ക് ഭ്രാന്താണോ? ഇവളുടെ ജോലി മുഴുവനും ചെയ്തു കൊടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ ഏട്ടത്തി? അവൻ പറഞ്ഞു എന്ന് കരുതി ഏട്ടത്തി എന്താ ഇവളുടെ വേലക്കാരിയാവുകയാണോ? ഹാ സാധാരണ തലച്ചോറിന് എന്തെങ്കിലും പറ്റിയാലാണ് ആൾക്കാരുടെ സ്വഭാവം മാറുന്നത്. ഇതിപ്പോ കരള് കേടായിട്ട് ഏട്ടത്തിക്ക് സ്വഭാവം മാറിയെന്ന് പറയുമ്പോഴേ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് കേട്ടതും ആ അപ്പോഴേ അമ്മയുടെ കരള് സോറി തലച്ചോറ് ചിലപ്പോൾ കരളിനകത്തായിരിക്കും എന്ന് നമ്മുടെ നയന. അത് കേട്ടതും ദേവയാനി ചിരിക്കുക. അപ്പോൾ ജലജ കണ്ടോ ഏട്ടത്തി, ഇവളെ ഏട്ടത്തിയുടെ മുന്നിൽ വെച്ച് എന്നോട് എതിർത്ത് സംസാരിക്കുന്നത് കണ്ടിട്ടും ഏട്ടത്തി എന്തോന്നും മിണ്ടാത്തത്? ഞാൻ എന്ത് മിണ്ടാനാ ജലജെ, ഇവളോട് സംസാരിക്കുമ്പോൾ തന്നെ എനിക്ക് കലി കയറും എന്നും ദേവയാനി. അത് കേട്ടതും എടീ നീ നോക്കിക്കോ, എന്തായാലും ഇനി നിനക്ക് സമാധാനം ഉണ്ടാവില്ലടി, നോക്കിക്കോ. ആ സാരമില്ല, ഞാനതങ്ങ് സഹിച്ചോളാം. ആ അപ്പോൾ നമ്മുടെ നയന ആ കഷായം കുടിച്ചിട്ട് ജ്യൂസ് കഷായത്തിൻ്റെ ഗ്ലാസ് ദേവയാനിയുടെ കയ്യിൽ കൊടുക്കുക. അപ്പോൾ ആ ഇനി ഇവള് കുടിച്ചതിൻ്റെ എച്ചിൽ പാത്രം കൂടെ ഏട്ടത്തി കഴുകി വെക്കണോ അല്ലേ? കഷ്ടം, ഏട്ടത്തിയുടെ ഒരു പാട്. എന്തിനാ ഏട്ടത്തി ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്നേ? ഹാ അത്രയ്ക്ക് വിഷമാണെങ്കിൽ എന്നാ അപ്പച്ചി കഴുകി വെക്ക് എന്നും നയന. ഹാ അതെ, നിന്റെ വീട്ടിലൊരുത്തി ഉണ്ടല്ലോ, അവളോട് ചെന്ന് പറ എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് പോവുക. ഈ സമയം രണ്ടുപേരോട് ചിരിക്കുക. അതെ, ഇതുപോലുള്ള കഷായങ്ങളൊന്നും ഇനി ഉണ്ടായിക്കൊണ്ട് വരല്ലേ കേട്ടോ. എൻ്റെ പൊന്നെ എന്തൊരു കയ്പാ, കുടിക്കാൻ പോലും പറ്റുന്നില്ലമ്മേ. ആ അതെ, ഇതൊക്കെ കുടിച്ച് എൻ്റെ മോൾ ആരോഗ്യത്തോടെ ഇരിക്കണം, അതിനു വേണ്ടി അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഹാ ഇവിടെ ഇത് ആരെങ്കിലും കണ്ടിരുന്നെങ്കിൽ തീർന്നാനായിരുന്നു. അപ്പച്ചി ഒരു മണ്ടി ആയതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. വെറുതെ എന്തിനാടി അവളെ ചൊടിപ്പിക്കുന്നേ? ആ ഇത്തിരി അഹങ്കാരം കൂടുതലമ്മേ, അതുകൊണ്ട് ആ അഹങ്കാരം അവസാനിപ്പിക്കാൻ ഇങ്ങനെ ഇടക്കിടക്ക് ചൊടിപ്പിച്ച് വിട്ടേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനിങ്ങനെ നിൽക്കുക. അല്ല എനിക്കെന്തിനാ ഇപ്പം ഈ കഷായം കൊണ്ടുവന്നേ? അത് പിന്നെ നീ എൻ്റെ മുത്തല്ലേ മോളെ എന്നും പറഞ്ഞുകൊണ്ട് നയനയുടെ താടിക്ക് പിടിച്ച് കിള്ളിക്കൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ നിൽക്കുവാണ് സന്തോഷത്തോടെ. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.